ഇന്നത്തെ ഏഹ്, അതിഥിയിലേക്ക് പോകാം ഇൻഷാല്ല.
മാഷാ അല്ലാ.
ഇന്നത്തെ അതിഥിയായി നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത് ഷർഫുദ്ദീൻ പൂക്കാട്ടിലാണ്. അദ്ദേഹത്തെ പീസ് റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റാഹത്തല്ലേ അല്ലേ?
അൽഹംദുലില്ലാ.
എപ്പോൾ പുറപ്പെട്ടു ഇങ്ങോട്ട്?
ഞാൻ സുബൈ നാട്ടിൽ നിസ്കരിച്ചിട്ട് അങ്ങനെയാണ് പോകുന്നതാണ്.
ഇൻഷാല്ല.
അൽഹംദുലില്ലാ, നമുക്ക് ഓരോ ദിവസം ഓരോ ഗസ്റ്റ് നമുക്കിവിടെ വരലുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇന്നത്തെ അതിഥിയായിട്ട് ഇന്ന് നിങ്ങളെ നമുക്ക് കിട്ടിയിട്ടുള്ളത്
അൽഹംദുലില്ലാ.
ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ തോന്നുന്നു അല്ലേ?
ഒന്ന് പരിചയപ്പെടുത്താം നിങ്ങളെ സ്ഥലം ഒക്കെ കാര്യങ്ങളൊന്ന്.
എൻ്റെ സ്ഥലം മലപ്പുറത്ത് ചെമ്മങ്കടവ് പറഞ്ഞ പ്രദേശത്താണ്. പിന്നെ കുട്ടികൾ രണ്ടാൺകുട്ടി രണ്ട് പെൺകുട്ടി വരെ ഞങ്ങൾ അങ്ങനെ ഉള്ള ഫാമിലിയാണ്.
മാഷാ അല്ലാ. മക്കൾ എന്ത് ചെയ്യുന്നു?
മക്കൾ രണ്ടാളും പുറത്താണ്. ഒരാൾ സ്കോട്ട്ലാൻഡിലാണ്, ഒരാൾ അബുദാബിയിലും.
ആ മാഷാ അല്ലാ, ബാറക്കല്ലാഹു ഫീക്കും.
ഇൻഷാല്ല. ഷർഫുഖിനായിട്ട് മുന്നേ ഒരു ചെറിയ പരിചയമുണ്ട്. ഏഹ് പരി ജാമ്യയിൽ പഠിക്കുന്ന കാലത്ത് പരീക്ഷയ്ക്ക് പോകുമ്പോൾ പലപ്പോഴും ഏഹ്, തങ്ങാറുള്ളത് നിൽക്കാറുള്ളത് ഷർഫുഖൻ്റെ നാട്ടിലുള്ള പള്ളിയിലാണ്.
ആണോ? ആ മാഷാ അല്ലാ.
അങ്ങനെ ഒരു പരിചയം ഷർഫുഖായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, മാഷാ
ഷർഫുക്ക, പിന്നെ നിങ്ങൾ ഏഹ്, ജോലി ആവശ്യത്തിന് ഏഹ്, പോയ യു എയിലും മറ്റുമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ലണ്ടനിലും ഒക്കെ അടക്കം പോയിട്ടുണ്ട്. അപ്പോൾ ലണ്ടനിലേക്ക് എത്തിപ്പെടാൻ, ലണ്ടനിൽ കുറേ കാലം താമസിച്ച് ജീവിച്ച ആളാണ്. അങ്ങോട്ട് എങ്ങനെയായിരുന്നു ആ, ലണ്ടൻ ജീവിതത്തിലേക്കുള്ളൊരു വഴി?
ലണ്ടൻക്ക് എന്ന് പറഞ്ഞാൽ ആദ്യം യു എയിലായിരുന്നു. ഒരു ഞാൻ തൊണ്ണൂറിൽ പോയതാണ്. തൊണ്ണൂറ് ടു തൊണ്ണൂറ്റേഴ് വരെ യു എയിലുണ്ടായിരുന്നു. യു എയിൽ ഫസ്റ്റ് പോകുന്നത് ഒരു ഫ്രീ വിസക്ക് പോയിട്ട് അവിടെ ജോലി അന്വേഷിച്ച് ഒരു കടയിലാണ് ജോലി ചെയ്യുന്നത്. കടയിൽ ജോലി ചെയ്ത് ഒരു ഒരു വർഷം പോലെ അവിടെ ജോലി ചെയ്ത്, പിന്നെ അത് കഴിഞ്ഞ് വേറെ കെയർ ഓഫിൽ വേറൊരു ബിൽഡിങ്ങിൽ വാച്ച്മാനായിട്ട് നിന്നു. അതും ഒരു വർഷം നിന്നു. പിന്നെ കണ്ടിന്യൂ ആയിട്ട് നിന്നത് എനിക്ക് യു എ ഇ സെൻട്രൽ ബാങ്കിലായിരുന്നു. അത് ഒരു വർഷം ഞാൻ അവിടെ പ്യൂണായിട്ട് നിന്ന്, പിന്നെ അവിടെ ലൈസൻസ് എടുത്ത് ഡ്രൈവറായിട്ട് പോയി. അങ്ങനെ മാഷാ അള്ളാ അങ്ങനെ കുഴപ്പമില്ലാതെ പോയിരുന്നു.
ആ മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ ഈ ദുബായിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ബാങ്കിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇവിടെ വിദ്യാഭ്യാസം എന്തായിരുന്നു നിങ്ങൾ നേടിയിട്ടുണ്ടായിരുന്നത്
വിദ്യാഭ്യാസമൊന്നുമില്ല എനിക്ക്. ഞാൻ പത്ത് തോറ്റതാണ്, ഒമ്പതാം ക്ലാസ്സേ ഉള്ളൂ. അപ്പം അങ്ങനെ അന്നൊക്കെ പത്ത് കഴിഞ്ഞാൽ നേരെ പാസ്പോർട്ട് എടുക്കുക പോവുക എന്നുള്ള അന്നത്തെ കാലം.
അന്നത്തെ കാലഘട്ടത്തിൽ? ആ അതെ, ഓക്കെ.
ആ
അപ്പോൾ ആ സമയത്ത് അവിടെ പോയിട്ട് മാഷാ അല്ലാ നല്ലൊരു ജോലി നേടാൻ സാധിച്ചു, അൽഹംദുലില്ലാ. പിന്നെ എത്ര വർഷം അവിടെ ബാങ്കിലുണ്ടായിരുന്നു?
ബാങ്കിൽ അഞ്ച് വർഷം ബാങ്കിൽ ജോലി ചെയ്തു.
islamic ബാങ്കാണോ അത്?
islamic ബാങ്ക് അവിടെ കറൻസി ബോർഡാണ്, നോട്ടടിക്കുന്ന ബാങ്കാണ്.
ആ ഓക്കെ.
അവിടെ ഒരു വർഷം ഞാൻ പ്യൂണായിട്ട് നിന്ന് എനിക്ക് ലൈസൻസ് കിട്ടി.
അപ്പോൾ
ലൈസൻസ് കിട്ടിയപ്പോൾ പിന്നെ മാനേജറായിട്ട് സംസാരിച്ച് അങ്ങനെ എനിക്ക് ഡ്രൈവറായിട്ട് അവിടെ തന്നെ ജോലി ചെയ്യാൻ കിട്ടി.
ജോലി കിട്ടി. ഓക്കെ, മാഷാ അല്ലാ.
പിന്നെ എത്ര വർഷം പിന്നെ അവിടെ നിന്ന് പോ പോകുന്നത്
പിന്നെ അത് കഴിഞ്ഞ് റിസൈൻ ചെയ്തിട്ട് ഞാൻ നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ പോകുന്നൊരു മൂന്നാല് വർഷം നാട്ടിൽ കണ്ടിന്യൂ ചെയ്യാണ്. അത് കഴിഞ്ഞ് എൻ്റെ മാമനുണ്ട് ലണ്ടനിൽ. മാമനോട് എപ്പോഴും പറയും, എനിക്കിങ്ങനെ യൂറോപ്പിൽ പോകാൻ ഉണ്ട്, എന്തെങ്കിലും വിസ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിസ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ മൂപ്പര് വിളിച്ച് പറയാണ്, അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് നോക്കണമെന്ന് വെച്ച്, അപ്പം ലണ്ടനിൽ പോകാൻ.
ലണ്ടനിൽ പോകാൻ. ഓക്കെ.
അപ്പം ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പാസ്പോർട്ടൊക്കെ എടുത്ത് പിന്നെ ഒരാളെടുത്ത് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ എറണാകുളം വഴി പോവാണ്. അത് ഒരു ജൈല ഇതിൽ പോവാണ്, പഴയ ആ കാലത്ത് അത് പോവാം.
പഴയ ഒരു കാലഘട്ടത്തിൽ എന്താ ജോലിയൊന്നും അറിയില്ല.
പിന്നെ അതൊന്നും അറിയില്ല, ഫ്രീ ആ വിസ ആ എംബസി പോയി വിസ അടിച്ച് നമ്മൾ നേരെ ജോലി അന്വേഷിക്കണം.
ഒരു വിസ കിട്ടാണ് പോകാൻ, അവിടെ പോയിട്ട് ജോലി അന്വേഷിക്കണം.
അപ്പോൾ മാമൻ എന്നുള്ളതുകൊണ്ട് അവിടെ കുഴപ്പമൊന്നുമില്ല.
അതെ.
മൂപ്പരെ കെയർ ഓഫിൽ നേരെ മൂപ്പരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ പോയി അവിടെ നിന്ന് ജോലി ഒരാഴ്ച അവിടെ സ്റ്റേ ചെയ്ത് പിന്നെ മൂപ്പര് എന്നെ നേരെ കൊണ്ടാക്കുന്നൊരു റെസ്റ്റോറൻറ്റിലാണ്.
ഓക്കെ,
റെസ്റ്റോറൻറ്റിലാകുമ്പോൾ നമുക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ അതിന് തന്നെ നമുക്ക് അവിടെ ഹെൽപ്പറായിട്ടാണ് ഈ അവിടുത്തെ ഷെഫന്മാർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ളത്.
ഹെൽപ്പ് ചെയ്യാനുള്ള
അവിടെ അങ്ങനെ ഹെൽപ്പ് ചെയ്ത് ഒരു മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല, കുറേ റിസ്ക്കുള്ള ജോലിയും കൂടിയാണല്ലോ.
ആണോ?
പല ആൾക്കാരുണ്ടാവും, മലയാളികളുണ്ടാവും, മലയാളി ബംഗാളി ഉണ്ടാവും, പാകിസ്ഥാനി ഉണ്ടാവും.
അതെ.
പല അവരുടെ കൂട്ടത്തിലിങ്ങനെ.
നിങ്ങൾ ഈ പോകുന്ന സമയത്തുള്ള അവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയായിരുന്നു?
കാലാവസ്ഥ ഞാൻ ചെന്ന ഉടനെ നല്ല ഒരു വിൻ്റർ ടൈമിലാണ്. അപ്പോൾ നല്ല തണുപ്പായിരുന്നു.
ആ,
മരത്തിൻ്റെ വെറും ഉണങ്ങിയ കൊമ്പുമാതിരി ഇങ്ങനെ നിൽക്കുന്ന നല്ല തണുപ്പിൽ ഫ്രോസൺ ഉള്ള ടൈമിലാണ്.
അതെ
അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഫസ്റ്റ് ചെല്ലുമ്പോൾ ഇതൊക്കെ ഭയങ്കര സംഭവമായിരിക്കുമല്ലോ.
അതെ അതെ.
ഭാഷ വെല്ലുവിളിയായി തോന്നിയിട്ടുണ്ടായിരുന്നോ അപ്പോൾ ആദ്യം പോയപ്പോൾ?
ഭാഷ ആദ്യമൊക്കെ നമ്മൾ പിന്നെ പരിചയമില്ലാതെ ചെല്ലുകയാണല്ലോ.
ഉം.
അപ്പോൾ എന്തായാലും നമ്മളെ പിന്നെ കൊണ്ടാക്കുന്നത് ഒരു മലയാളി റെസ്റ്റോറൻറ്റിലാണ്. നമ്മളെ കെയർ ഓഫ് മാമനുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ കുറേ സഹായങ്ങളുണ്ട്.
ആ ആ ആ.
മൂപ്പരെ കെയർ ഓഫിൽ മൂപ്പര് പറഞ്ഞ മൂപ്പരെ ഫ്രണ്ടിൻ്റെയൊക്കെ ആവും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ മലയാളി മറ്റുള്ള കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും,
അപ്പോൾ ഈ ഇവിടെ കൂടുതൽ ഭക്ഷണം കഴിക്കാൻ വരുന്നത് മലയാളി മലയാളീസ് ആയിരിക്കും അല്ലേ?
മലയാളീസാവും. പിന്നെ കൂടുതലും നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പോകുന്ന ആൾക്കാരാണെങ്കിലൊക്കെ റെസ്റ്റോറൻറ്റിലേക്കാണ്. കാരണം അവിടെ റൂമും ഉണ്ടാവും, ഫുഡും അവിടെ തന്നെ ഇരിക്കുക.
റൂമും ഫുഡും. അതെ. ആ,
പിന്നെ പുറത്ത് പോകുമ്പോൾ ജോലിക്ക് വരികയാണെങ്കിലൊക്കെ ട്രാവലിങ്ങൊക്കെ പോകുമ്പോൾ അതിനുള്ള എക്സ്പെൻസ്, പിന്നെ യാത്രയിൽ തണുപ്പ്, ഈ റെസ്റ്റോറൻറ്റിലാകുമ്പോൾ കിച്ചണിലാകുമ്പോഴേ നല്ല ചൂടൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പോൾ അതുകൊണ്ട് കൂടുതലും പ്രയാസമുണ്ടാകും.
ജോ ജോലിക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല.
അവിടെ തന്നെ താമസം, നേരെ ഡ്യൂട്ടിക്ക് ഇറങ്ങുക.
ഓക്കെ.
അതിൻ്റെ സുഖം കണ്ട് ഒരുവിധ ആൾക്കാരൊക്കെ റെസ്റ്റോറൻറ്റിൽ കൂടും. പിന്നെ അതൊക്കെ കിട്ടുള്ളൂ.
ആ,
പിന്നെ കടകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൻ്റേതായ റിസ്ക് ഉണ്ടാവും. ചെന്ന ഉടനെ അന്നൊക്കെ ഞാൻ ചെന്ന ഉടനെ രണ്ടായിരത്തിലൊക്കെ ആ സമയത്തൊക്കെ പേപ്പർ വേണം അവിടെ ജോലി ചെയ്യണമെങ്കിലൊക്കെ. അപ്പോൾ പിടിച്ചാലൊക്കെ പിന്നെ നേരെ നാട്ടിൽ കൊള്ളില്ല.
ആ.
പിന്നെ അവിടെ ചെന്ന് വിസ അടിച്ച് ആ നാല് വർഷം ഇതേമാതിരി കണ്ടിന്യൂ ആയിട്ട് വിസ അടിച്ചാലേ അവിടെ പി ആർ കിട്ടുള്ളൂ.
ഉം.
അതുവരെ നമ്മൾ ആരാ നമ്മളെ സ്പോൺസർ അവരെ കീഴിൽ നിൽക്കണം എന്നാണ്. അപ്പോൾ എല്ലാവരും പല റെസ്റ്റോറൻറ്റിലും അങ്ങനെയൊക്കെ നിന്ന് വരാതെ അങ്ങനെ രക്ഷപ്പെട്ട് പോകാമല്ലോ.
ഈ നാല് വർഷം അവിടെ കണ്ടിന്യൂ ആയിട്ട്
നാല് വർഷം കണ്ടിന്യൂ ആയിട്ട്, കണ്ടിന്യൂ അല്ല ഇയറിൽ ആ വരാം, ഒരു മാസം ലീവിൽ വരാം.
വരാം.
വന്നതിൻ്റെ ശേഷം നാല് മാസം കണ്ടിന്യൂ ആയിട്ട് ഇയർലി ഇയർലി അടിച്ചിട്ട് പിന്നെ പി ആർ അടിക്കാൻ കൊടുക്കണം. പി ആർ അടിച്ചാൽ പിന്നെ ഫ്രീ ആയി നമ്മൾ.
ഓക്കെ.
എന്താണ് ലണ്ടനിലെ ജീവിത സാഹചര്യങ്ങൾ? അവിടുത്തെ ജീവിത സാഹചര്യം എന്താ നാട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട്?
ജീവിത സാഹചര്യം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ സുഖമാണ്. പിന്നെ നമ്മളെ ദീനിയായിട്ട് ജീവിക്കണമെങ്കിൽ അതിനും അവിടെ അവസരമുണ്ട്. മറ്റുള്ള ഇതിൽ ജീവിക്കണമെങ്കിലും നല്ല അവസരമാണ്.
പൊതുവിൽ അവിടുത്തെ കൾച്ചർ, ആൾക്കാരുമായിട്ടുള്ള, ഇപ്പോൾ നമ്മൾ നമ്മൾ ഇന്ത്യൻസ് ആണല്ലോ, നമ്മൾ വിദേശികളാണ് അവിടെ എത്തുമ്പോഴേക്ക്. അപ്പോൾ നമ്മളുമായിട്ടുള്ള സമീപനങ്ങൾ, അതൊക്കെ ആ നാട്ടിനൊരു സംസ്കാരം ഉണ്ടാവുമല്ലോ, അതൊക്കെ എങ്ങനെയാണ്?
ആ ആ നമ്മളിപ്പോഴും കേൾക്കും നല്ല ആൾക്കാർ തന്നെയാണ് അവിടെ ഉള്ള ഇംഗ്ലീഷുകാരാണെങ്കിലും. നമുക്ക് പ്രത്യേകിച്ച് തോന്നിപ്പോൾ ഇവരൊക്കെ ആണല്ലോ നമ്മളെ ഇന്ത്യയിൽ നിന്ന്. അവിടെ ചെന്നാൽ അങ്ങനെയുള്ളതൊന്നുമല്ല, ഭയങ്കര റെസ്പെക്റ്റാണ്.
അതെ. ആ. പക്ഷെ അത് അവരുടെ പൂർവികർ നമ്മൾ വന്നിട്ട് കൊള്ളയടിച്ചോണ്ടാണ് നമുക്ക്.
നമ്മൾ ആ അത് കൊള്ളയടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവിടെ ചെന്നാൽ അവരെ സ്വഭാവമൊക്കെ വെച്ച് അങ്ങനെ തോന്നില്ല.
അതെ അതെ
പക്ഷേ പിന്നെ നമ്മൾ എവിടെ ചെന്നാലും ഉണ്ടാവുമല്ലോ രണ്ട് സൈസ് ആൾ, അങ്ങനത്തെ ഉണ്ട്.
ഉണ്ടാവും.
അവിടെ ഈ മോഷ്ടിക്കാനായിട്ടുള്ള ആൾക്കാരുണ്ട്, നല്ലവരായിട്ടുള്ളത് ഹെൽപ്പ് ചെയ്യാനുള്ളതോ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഈ നിങ്ങൾക്ക് അവിടെ പിന്നെ പിന്നെ എത്ര വർഷം അവിടെ കഴിച്ചു കൂട്ടി ലണ്ടനിൽ?
അവിടെ ഇപ്പോഴും ഞാൻ ലണ്ടനിൽ തന്നെയാണ് പോകുന്നുണ്ട്.
ആ, ഇപ്പോൾ പോകുന്നുണ്ട്. ആ,
ഞാൻ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു രണ്ടായിരത്തി പതിനാല് തൊട്ട് ഞാൻ ഇവിടെ അതുവരെ അവിടെ കണ്ടിന്യൂ ആയിട്ട് ജോലി ചെയ്യുന്നു. പിന്നെ പതിനാല് പതിനഞ്ച് പതിനാറ് ആ സമയത്തൊക്കെ നാട്ടിൽ കൂടുതൽ നാട്ടിൽ നിൽക്കും. ഒരു മൂന്ന് മാസമൊക്കെ അവിടെ വർക്ക് ചെയ്യുള്ളൂ. അത് ഞാൻ ഇത് കണ്ടൊരു നേട്ടം എന്താ വെച്ചാൽ നമ്മൾ ഈ ഈ ദീനി, അതായത് ദേവപ്രവർത്തനം നടത്തുന്നത് അവിടെ ചെന്നിട്ടാണ് എനിക്ക് ശരിക്ക് ഈ മുജാഹിദ് പ്രസ്ഥാനം എന്താണെന്നും എങ്ങനെയാണെന്നുള്ളതൊക്കെ ലണ്ടനിൽ നിന്ന്.
ദേവപ്രവർത്തനങ്ങൾ നിങ്ങൾ ലണ്ടനിൽ നിന്ന്. ആ, ലണ്ടനിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പോൾ തൗഹീദ് മനസ്സിലായത്?
എൻ്റെ തൗഹീദ് മനസ്സിലായി എന്ന അത് വലിയൊരു കഥയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു സി ഡി സി ഡി അല്ല ഒരു കാസറ്റ് തന്ന, ഇതൊന്നും കേട്ടോ, ഒരു കോഴിക്കോട്ടുകാരനാണ്.
ആ, മാഷാ അല്ലാ.
അത് തരണ്ട് എനിക്കറിയില്ല ഇതാരാണെന്നും. അത് മുജാഹിദ് ബാലുശ്ശേരിയാണ് സംഗതി, മുജാഹിദ് ബാലുശ്ശേരിയാണ്. അപ്പം മൂപ്പരെ കാസറ്റ് ഓരോന്നും നല്ല പോയിന്റുകളാണ്. ആ ഖുർആൻ ഓതിയിട്ട് ആ അർത്ഥം പറഞ്ഞ് അപ്പോൾ നമ്മളെ നോട്ട് ചെയ്യും.
അതെ, ആയത്ത് നമ്പറൊക്കെ ഒക്കെ പറഞ്ഞിട്ട്.
അന്ന് അവിടുന്ന് ആ ആ അപ്പോൾ അവിടെ നിന്ന് എനിക്ക് നോട്ട് ചെയ്യാനുള്ള അവസരം കിട്ടില്ല.
ആ, ഓക്കെ. ഉം.
പരിഭാഷ ഒന്നും നമുക്ക് അത്ര വലിയ ഇതൊന്നുമല്ലല്ലോ.
ഇല്ല. ആ.
അപ്പോൾ ഈ നോട്ട് ചെയ്യണം എന്നുള്ളത് ആ കാസറ്റ് ഓനോട് എനിക്ക് വേണമെന്ന് ചോദിച്ചു. വേണ്ട, ഈ വെച്ചോന്നാണ്.
ആ.
പക്ഷെ ഓനിപ്പോഴും ആ ലെവൽക്ക് തന്നെയാണ്.
ആ.
ഞാൻ മാറി.
മാഷാ അല്ലാ. പക്ഷേ ഒരാൾ കാരണം ഒരു ഒരാൾക്ക് ഹിദായത്ത് ലഭിക്കാനുള്ളൊരു മാർഗം നോക്കിയ ഒരു പ്രഭാഷണം കേൾക്കാൻ വേണ്ടി ഒരു സി ഡി കൊടുത്തതാണ്. അത് കേട്ടപ്പോൾ അപ്പം നമ്മൾ ഈ അൽഹംദുലില്ലാ ഈ ദഅവ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് വലിയൊരു മേഖലയാണ്.
അതെ,
ഇപ്പോൾ എവിടെയോ നടന്ന പ്രഭാഷണം അത് ആരോ റെക്കോർഡ് ചെയ്തു. ആ റെക്കോർഡ് ചെയ്ത ആൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ സി ഡി ഇന്ന സ്ഥലത്ത് എത്തും എന്നുള്ളത്. അതിപ്പോൾ നാട്ടിൽ നടന്ന സംസാരം റെക്കോർഡ് ചെയ്ത ഒരാൾ.
നാട്ടിൽ നടന്ന സംസാരം.
അപ്പോൾ ഇതിൽ ഓരോ കണ്ണികൾ ദഅവ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ മേഖലയിലെ കണ്ണികളൊന്ന് ആലോചിച്ച് നോക്കിയേ. റെക്കോർഡ് ചെയ്ത ആൾ, അത് വാങ്ങിയ ആൾ, ഇത് പിന്നെ ലഭിച്ച ആൾ, എന്നിട്ട് വേറൊരാളെ കയ്യിലാണ് കിട്ടുന്നത്. സ്വന്തമായി വാങ്ങിക്കാത്ത പിന്നെ ഒരാളുടെ കയ്യിൽ, ഷറഫ് ഖാൻ്റെ കയ്യിൽ സുഹൃത്ത് കൊടുക്കുകയാണ്, ചെന്ന് കേട്ട് നോക്കുക വിചാരിച്ചിട്ട്. അപ്പോൾ കേട്ടപ്പോൾ അതിൽ നിന്ന് ആ പ്രഭാഷണം അദ്ദേഹത്തിന് എന്ത് ചെയ്യാണ്, പിന്നെ തൗഹീദിൻ്റെ ആ ഒരു കാമ്പ് മനസ്സിലാക്കാണ് അല്ലേ. അൽഹംദുലില്ലാ, അത് വലിയൊരു നിയമത്തും കൂടിയാണ്.
ഈ ദീനി രംഗത്ത് ജീവിക്കുന്നവർക്കൊരു ഒരു ഉന്മേഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.
അതെ, തീർച്ചയായിട്ടും
നമ്മളെങ്ങനെ നമ്മളറിയാതെ പോലും ഹിദായത്ത് ലഭിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ഉണ്ടാവും എന്നുള്ളത്.
ഉണ്ടെന്നുള്ളതാണ്. അൽഹംദുലില്ലാ.
പലപ്പോഴും ഗൾഫിൽ നിന്നാണ് പലപ്പോഴും പലരും ഹിദായത്ത് ലഭിച്ചു എന്ന് പറയാറ്.
അധികം ആൾക്കാർ അതെ അതെ.
ലണ്ടനിൽ
ഇതിപ്പോൾ ലണ്ടനിൽ കേൾക്കാണ് മാഷാ അല്ലാ.
അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നിട്ട് മുജാഹിദ് ബാലുശ്ശേരിൻ്റെ ഇതിങ്ങനെ കേൾക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംസാരം ഇനിയും കേൾക്കണം എന്നുള്ള, ലൈവായിട്ട് കേൾക്കണം എന്നുണ്ടായിരുന്നു.
ആ
പക്ഷെ ആരോട് ചോദിക്കണം, എന്നാണ് എന്നാണ് എവിടെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ.
അറിയില്ല.
ലാസ്റ്റ് നാട്ടിലുള്ള ആൾക്കാരോട് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ദൂരെയാണ് ഇക്കരം, ഇവിടെ ഒന്നും അതിൻ്റെ അന്ന് അത്രക്കൊന്നും ഇതായിട്ടില്ല.
ഇല്ല.
അങ്ങനെ ഒരു പ്രാവശ്യം
നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് മുജാഹിദ് ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഇല്ലില്ല, എൻ്റെ നാട്ടിൽ ഞാൻ തന്നെ ഉള്ളൂ.
ഇല്ല.
പിന്നെ ആ ഇപ്പോഴും എനിക്ക് ഇഷ്ടത്തിൻ്റെ ആളായിട്ട് ഞാൻ തന്നെ ഉള്ളൂ.
ഇപ്പോഴും? ശരി. അതെ അതെ. ഓക്കെ ഓക്കെ.
പിന്നെ എൻ്റെ നാട്ടിലാണ് ഷാഖ് മൗലവിൻ്റെയൊക്കെ.
ആ
അതെ, പക്ഷെ അവരൊന്നും ഞാൻ അന്ന് ഈ മറ്റുള്ള സുന്നിയായിട്ട് അങ്ങനെ പോവുകയാണല്ലോ, വേറെ മറ്റേ അതൊന്നും അറിയില്ല.
അതെ അതെ.
മൂപ്പര് അറിയാം എനിക്ക്. പിന്നെ ഞാൻ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ അടുത്താണ് ഷാഖ് മൗലവിൻ്റെ വീട്.
ആ ആ
മക്കളായിട്ടൊക്കെ നല്ല ബന്ധമാണ്, നമ്മളെ ഫ്രണ്ട്സാണ് എല്ലാവരും.
ഓക്കെ. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചോളം ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ കണ്ടു, മൂന്ന് രാജ്യങ്ങൾ കണ്ടു, ഗൾഫിലും പോയി, അതുപോലെ തന്നെ ലണ്ടനിൽ പോയി. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ദീനപരമായിട്ട് പിന്നെ ഏറ്റവും അനുയോജ്യമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കാൻ, ദഅവ പ്രവർത്തനം നടത്താൻ ഏറ്റവും നല്ല ഒരു സ്ഥലം ഏതായിട്ട് നിങ്ങൾക്ക് തോന്നിയത്?
ഞാൻ രണ്ട് സ്ഥലങ്ങളിലാണ് സന്ദർശിച്ചത്. അതിൽ യു കെയിൽ പോകുമ്പോഴാണ് ഈ പാർക്കിലൊക്കെ പോകുമ്പോൾ, ഒഴിവ് ദിവസങ്ങൾ പോകുമ്പോൾ, ശരിക്കും ശനി ഞായറാണ് അവിടെ ഓഫ് ഡേ. അപ്പോൾ എവിടുത്തെ ആൾക്കാരെന്നറിയില്ല, ഒരു അറബിയും പറയുന്നുണ്ട് ഇംഗ്ലീഷും പറയുന്നുണ്ട്. അവർ നേരെ ഒരു ബാഗ് തോളുണ്ടാവും, ഒരു ചെറിയ ഒരു ചെറിയ കസാര അവരുടെ കയ്യിലുണ്ടാവും. അതിന്മേൽ കയറി നിന്നിട്ട് അവർ വിളിക്കും. വിളിക്കുമ്പോൾ ഒരു ചെറിയ മൈക്ക് കയ്യിലുണ്ടാവും, അത് വെച്ചിട്ടാണ് സാറ് പറഞ്ഞിട്ട് ഒരാളുണ്ടാവും ഖുറാൻ്റെ ഇത് പരിഭാഷയും ഇതൊക്കെ കൊടുക്കാനും. ഇയാളിങ്ങനെ പ്രസംഗം, അതിൻ്റെ അടിയിൽ തന്നെ ചോദ്യങ്ങളും ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഒരു സംസാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ തമ്മിലുള്ള വാദങ്ങളാണ്. കുറേ ആൾക്കാർ ഇരുന്ന് കേൾക്കും, കുറേ ആളുകൾ തർക്കിക്കും.
ആ
തർക്കിക്കുമ്പോൾ അതിനനുസരിച്ച് ഇവർ നല്ല പണ്ഡിതന്മാരാണ്, എവിടെ ഉള്ളവരാന്നുള്ളത് അറിയില്ല.
അതെ അറിയില്ല.
നമുക്ക് കുറച്ച് നേരമൊക്കെ അത് കേൾക്കും. പക്ഷെ അതാ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു
അൽഹംദുലില്ലാ.
ഭയങ്കര
അവിടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ടുള്ളൊരു പാർക്കിൽ വന്നിട്ട് ഒരാൾ സംസാരിക്കുമ്പോൾ അത് കേൾക്കാനും കുറേ ആൾക്കാരുണ്ട്, അതിനെ വിയോജിക്കുന്ന ആൾക്കാരും.
അതെ.
പക്ഷേ ആ വിയോജിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള മറുപടി അവിടെ കൊടുക്കും. ഇപ്പോൾ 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 അൽഹംദുലില്ലാ സോഷ്യൽ മീഡിയയൊക്കെ വ്യാപകമായതുകൊണ്ട് നമുക്കിങ്ങനെ ചില ക്ലിപ്സൊക്കെ കാണാറുണ്ട്, യൂട്യൂബിലൊക്കെ കാണും ഇതുപോലുള്ള ഇതൊക്കെ. പക്ഷെ നിങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ട് അതിൻ്റെ ഒരു ഫീല് വേറെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും ആലോചിക്കാറുണ്ട് ആ ആൾക്കാരുടെ സമീപനമുണ്ടല്ലോ. പക്ഷേ അവിടെ ഒരു സംസ്കാരം വേറെ തന്നെയാണ്.
ഉം.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഇവരുമായി സംസാരിക്കുമ്പോൾ അതിൽ കുറേ ആൾക്കാരൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടെങ്കിലും ആ കേൾവിക്കാരുടെ ഇടയിൽ നല്ല രൂപത്തിൽ പെരുമാറുന്ന ആൾക്കാരുണ്ടെന്നുള്ളത് നമുക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാനും
തീർച്ചയായിട്ടും
അതെ അതെ തീർച്ചയായിട്ടും.
സാധിക്കുന്നുണ്ട്. അപ്പോൾ ദഅവ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഇപ്പോൾ നമ്മൾ ചില ആൾക്കാർ വിചാരിച്ചത് പിന്നെ സ്റ്റേജ് കെട്ടി മൈക്ക് കെട്ടി ഇങ്ങനെ വലിയൊരു പ്രോഗ്രാം ആക്കിയിട്ട് മാത്രം ദഅവ നടത്തണം എന്നൊരു ചിന്താഗതി പലപ്പോഴും ആൾക്കാരുണ്ട്. അതിനൊന്നും ആവശ്യമില്ലാന്നും കൂടി നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
ദഅവത്ത് സിമ്പിളാണ്. ദഅവത്ത് എന്നുള്ളത് സിമ്പിളാണ്. ആർക്കും ആരോടും ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
തീർച്ചയായിട്ടും അത് നമ്മൾക്ക് അറിഞ്ഞൊരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്, ഒരു സത്യം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ ദഅവത്തിൽ പ്രധാനമായിട്ടുള്ളത്.
ദീൻ പറഞ്ഞു. അതെ.
തീർച്ചയായും.
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നിങ്ങൾക്ക് അവിടുന്ന് അങ്ങനൊരു പിന്നെ തൗഹീദിലേക്കുള്ളൊരു പിന്നെ എന്താ പറയുക ഒരു ആ ഒരു ഹിദായത്തിലേക്കുള്ള വഴി തുറന്ന് കിട്ടി അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പിന്നെ അവിടുത്തെ ജീവിത സാഹചര്യത്തിൽ അങ്ങനെ പിന്നെ അവിടെ ഈ പൊതുവിലുള്ള കൾച്ചർ നമ്മൾ കേൾക്കുന്ന പോലെ പറ്റ മോശമായൊരു സാഹചര്യമാണോ പൊതുവെ അവിടെ ഉണ്ടാവലുള്ളത്?
മോശം, അതായത് മോശമായിട്ടും ജീവിക്കുക, നല്ലവനായിട്ടും ജീവിക്കുക.
അത് ഏത് നാട്ടിലുള്ള പോലെ തന്നെ.
ഏത് ആ ആ കൂടുതൽ സാഹചര്യങ്ങളാണല്ലോ ഇവിടുന്ന്
അതെ, ഈ പാശ്ചാത്യ രാജ്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ പൊതുവെ നമുക്ക് ഒരു നെഗറ്റീവ് ചിന്താഗതി പലപ്പോഴും വരുന്നുണ്ട്. ഇപ്പം ഇന്നിപ്പോൾ പുതിയ തലമുറയിലെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ യു കെയിലേക്ക് പോകുന്നുണ്ട്, ജോലി ആവശ്യ ആവശ്യാർത്ഥം പഠനാവശ്യാർത്ഥം മറ്റും.
പെട്ടെന്ന്
അപ്പം അങ്ങനെ പോകുന്ന ആൾക്കാരോട് നിങ്ങൾക്ക് ഒരു മെസ്സേജ് എന്താ കൈമാറാനുള്ളത്?
ഈ ഇവിടുന്ന് കേൾക്കുന്ന കേൾവിയൊന്നും അവിടെ ചെന്ന് അവിടെ ചെന്ന് ഇപ്പം സ്റ്റുഡൻ്റായിട്ട് പോയി നല്ല ക്യാഷ് ഉണ്ടെങ്കിൽ അവന് നല്ല രീതിയിൽ ഇതായി പോവാം. പക്ഷേ പിന്നെ ഈ ലോണൊക്കെ എടുത്തിട്ട് പോകുന്നവരുണ്ട്. പക്ഷേ അവരവിടെ പോയിട്ട് ജോലി ചെയ്യുമ്പോൾ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അധികം റെസ്റ്റോറൻറ്റ് പ്രയാസപ്പെട്ട ജോലികളാണ്. ഈ കെയർ ഹോം ഒക്കെ ഉള്ള ചികിത്സകൾക്കുള്ള പ്രായമായ ഇംഗ്ലീഷുകാരൊക്കെ ഉണ്ട്, അവരെ നോക്കുക, അവർക്ക് കെയർ ഹോം അതിനെ കുറച്ച് പ്രയാസം ഉണ്ടാവും.
കെയർ ഹോം.
അപ്പോൾ കുട്ടികൾക്കതൊന്നും അറിയില്ല. പിന്നെ അവരെ ജോലി പ്രയാസങ്ങളൊക്കെ ആകുമ്പോൾ കുറേ കുട്ടികളുണ്ട് ജോലി ഇങ്ങനെ അന്വേഷിക്കും, പല ആൾക്കാരോടും അന്വേഷിച്ചിട്ട് അവരെ ഫ്രണ്ട്സുകളൊക്കെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ കിട്ടും. ചിലർക്ക് നല്ല ജോലി കിട്ടും, എല്ലാവരും ഒരേമാതിരിയല്ല, പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
ഈ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് പറഞ്ഞല്ലോ, ഈ റെസ്റ്റോറൻറ്റ് ബാറ് ഒക്കെ ഉള്ള റെസ്റ്റോറൻ്റ് ആയിരിക്കുമോ?
ഫുള്ള് ബാർ റെസ്റ്റോറൻറ്റാണ്,
അപ്പോൾ അതല്ലാത്തൊരു ഓപ്ഷന്
ഓപ്ഷൻ ഇല്ല. പിന്നെ ഷോപ്പിലാണ്, അവിടെ ആണെങ്കിലും ഇപ്പോൾ ഈ ബാറുമായി ആ ആ ഉണ്ടാവും എല്ലാ ഷോപ്പിലും സ്മോക്കിംഗ് ഇതും അതില്ലാത്തില്ല, ഉണ്ടെങ്കിലേ കച്ചവടമുള്ളൂ.
ബിവറേജസ് ഉണ്ടാവൂലേ എല്ലാ ഷോപ്പിലും? എൻ്റെ സുഹൃത്ത് ലണ്ടനിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ജോലി അന്വേ പഠന ആവശ്യത്തിന് പോയതാണ്. അപ്പോൾ ജോലി അന്വേഷിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇതാണ് പ്രശ്നം. സൂപ്പർ മാർക്കറ്റിലെല്ലാം ജോലിയുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട്. പക്ഷെ അവിടെ എല്ലാം കള്ളും മറ്റുമെല്ലാം വിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കാൻ പ്രയാസങ്ങളുണ്ട് എന്നുള്ളതാണ്.
നമ്മളെ പോലൊക്കത്തെ ആൾക്കാർക്ക് പ്രയാസമാണ്.
അതെ,
മറ്റേ ഇതൊന്നും എല്ലാം അറിയാത്ത ഒരു കുഴപ്പമില്ല, നല്ല ലാവിഷായിട്ട് പോവാ, സുഖമായിട്ട് ജീവിക്കുക.
ഹക്കും ബാത്തിലും തിരിച്ചറിയാത്തതിനൊന്നും കുഴപ്പമില്ല. ആ, അതെ, സുഖമായിട്ട് ജീവിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വരുമാനം ഉണ്ടാക്കുമ്പോഴും നമുക്കതിലും സമ്പത്തിനെ കുറിച്ചിട്ട് റസൂൽ പഠിപ്പിച്ച അങ്ങനെയാണല്ലോ.
അതെ,
അത് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നത് സമ്പത്തിനെ കുറിച്ച് രണ്ട് ചോദ്യമാണ്: എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതാണ്.
ചെലവഴിച്ചു.
അപ്പോൾ സമ്പാദിക്കുന്ന മാർഗത്തിൽ നമുക്ക് ഹലാല് വേണം, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയം ഈ പുതിയ തലമുറ പോകുന്ന ആളുകൾക്ക് നമുക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്ന് വെച്ചാൽ, എന്തെങ്കിലും അവിടെ എത്തിപ്പെട്ടാൽ എന്തെങ്കിലും പോയി ചാടാതെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ, അതിൽ എനിക്ക് തോന്നുന്ന കെയർ ഹോമായിരിക്കും ഒന്നുകൂടെ ബെറ്റർ അല്ലേ?
ആ.
ബെറ്റർ ബെറ്റർ
കെയർ ഹോമിൽ പോവുകയാണെങ്കിൽ പരിചരിക്കുക,
നല്ല നിയ്യത്തും വെച്ചാൽ കൂലിയും കിട്ടും.
കാര്യമായിരിക്കാം.
അതെ, നമ്മളെ ജോലിയുമായി അവരെ പരിചരിക്കലായി, അത് നമുക്കൊരു എക്സ്പീരിയൻസ് കൂടിയാണ് ജീവിതത്തിൽ.
അതെ,
നമ്മുടെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ള ആ ഒരു ഒരു പിന്നെ പാഠം കൂടി നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ കെയർ ഹോമിലാണെങ്കിൽ പിന്നെ ഈ പ്രശ്നം ഉണ്ടാവില്ല, മറ്റേ മറ്റുള്ള മദ്യം പോലത്തെ കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവില്ലല്ലോ.
പ്രശ്നം ഉണ്ടാവില്ല
അപ്പോൾ അതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവുക. കുറച്ച് പ്രയാസമാണെങ്കിലും
തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ പ്രയാസപ്പെട്ടാൽ അതിൻ്റെ അപ്പുറത്ത് നന്മ നമുക്കുണ്ടാവുമല്ലോ ഇൻഷാ അള്ളാ.
ഒരു വിശ്വാസിയായിട്ട് അവിടെ ജീവിക്കുമ്പോൾ, അഥവാ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുമ്പോൾ, മുന്നിൽ ആ രാജ്യ അത്തരം രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ മുന്നിൽ വെല്ലുവിളിയായികൾ വെല്ലുവിളിയായി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വെല്ലുവിളി ഇപ്പോൾ ഞാനൊക്കെ ഇപ്പോഴും ജുമാക്ക് ചിലപ്പോൾ പോയാൽ എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ഉണ്ടാകലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു മിലിറ്ററിയുടെ അകത്താണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അവിടുന്ന് പുറത്ത് പോകാൻ പറ്റില്ല.
ഉം ഉം.
അപ്പോൾ അവിടുന്ന് ഞാൻ നൂറായിട്ട് നിസ്കരിച്ചിരുന്നു. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറയും ഞങ്ങളും ഇങ്ങനെ തന്നെയല്ലേ, അനക്കെന്താ? ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പ്രശ്നമാണ്
അതെ, നമ്മൾക്ക് ജോലിയുടെ ഭാഗമായിട്ട് നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളതൊരു സിമ്പിളായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
വേദന
യഥാർത്ഥത്തിൽ നമസ്കാരം പ്രധാനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം പ്രധാനമാണ്.
നിസ്കാരം.
ജമ പിന്നെ ജീവിതത്തിലേക്ക് മറ്റുള്ള എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിസ്കാരം കഴിഞ്ഞിട്ട് വേണം മറ്റിലേക്ക് തിരിയാൻ. മറ്റതിനു വേണ്ടി നിസ്കാരം ഒഴിവാക്കുന്നതിന് പകരം നമസ്കാരത്തിന് വേണ്ടി ഭൗതികം ഒഴിവാക്കലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. പക്ഷേ അനിവാര്യ ഘട്ടങ്ങളൊക്കെ വരുന്ന ഈ സമയത്ത് പുറത്തു പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരുമ്പോഴൊക്കെയാണ് ഇസ്ലാമിന് അതിൻ്റെതായ കാഴ്ചപ്പാടുകൾ നമുക്ക് നേടാനുണ്ട്. അപ്പോൾ ഇതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പല ആൾക്കാരും ജോലി എന്ന് പറയുമ്പോൾ എന്തും ആയിക്കോട്ടെ, പ്രശ്നമല്ല, എവിടെ പോയും ജോലി ചെയ്യാം, അപ്പോൾ അവിടെ നിസ്കരി. ഇപ്പോൾ ഈ അടുത്തൊരു ഒരു ചെറുപ്പക്കാരൻ എയർപോർട്ടിൽ ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പരിചയപ്പെട്ടപ്പോൾ എന്താ ജോലി? അപ്പോൾ പറഞ്ഞു ഞാൻ വിട്ടു പോകുമെന്ന് പറഞ്ഞു. കാരണം നിസ്കരിക്കാൻ സമ്മതിക്കണില്ല. രാവിലെ പഞ്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മളോടൊക്കെ പറയും കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷേ എല്ലായിടത്തും ക്യാമറ ആണ്, എനിക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമില്ല, ജുമാക്ക് പോകാൻ പറ്റണില്ല. ഞാൻ പിന്നെ എന്തിനാ ആൾക്കാരോട് നമ്മൾ ഈ വലിയ ഞാൻ ആ എയർപോർട്ടിലെ ജോലി എന്നൊക്കെ പറയുന്നൊരു ഒരു നമ്മളൊരു നിലവിലയും കാണിക്കാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾക്കായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലാത്ത ജോലി ചെയ്യുന്ന നമുക്ക് നമ്മുടെ ഇബാദത്ത് മുടക്കിക്കൊണ്ടുള്ള ജോലി നമുക്ക് ആവശ്യമില്ല പറഞ്ഞിട്ട് അത് ഒഴിവാക്കി പോകുന്ന ഒരു ചെറിയ പ്രായമുള്ള ചെക്കൻ, ഒരു പത്തിരുപത് വയസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു കുട്ടി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളത് വലിയ ഹയറായിട്ടുള്ളൊരു കാര്യമാണ്. വിശ്വാസികളെ സംബന്ധിച്ചോളം ആരാധന പ്രധാനമാണ്, അതിനപ്പുറത്തേക്കാണ് മറ്റുള്ള വിഷയങ്ങൾ. അപ്പോൾ ഏതായാലും ഇദ്ദേഹത്തിൻ്റെ ഈ വാക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ ഇല്ലാത്ത സാഹചര്യങ്ങളും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും.
എനിക്ക് എനിക്കെന്നെ ഇതേമാതിരി പറഞ്ഞപ്പോൾ ഒരു ഇത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
അവിടെ ആ
ഞാൻ ഇതേമാതിരി നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം അന്വേഷിച്ചപ്പോൾ എന്തിനാ ഇങ്ങോട്ട് എനിക്കൊക്കെ സൗദിയിലാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്.
പലപ്പോഴും ഇതുപോലെ ദീനീപരമായി ജീവിച്ച നമുക്കായിരിക്കും ഒരു ജുമാ കിട്ടിയിട്ടില്ലെങ്കിൽ ഉള്ള പ്രയാസം. ബാക്കിയുള്ളവർക്ക് മുസ്ലിമായി ജനിച്ചു എന്നുള്ള മാത്രമാണെങ്കിൽ, ദീനി കാഴ്ചപ്പാടില്ലാത്തവരാണെങ്കിൽ എന്താ ളുഹർ നിസ്കരിച്ചാൽ പോരെ എന്നുള്ളൊരു കാഴ്ച.
അല്ല, എല്ലാ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിലെ ആൾക്കാർ ജുമാക്ക് എപ്പോഴാണ് എത്തണത്?
അതെ,
ഏ ജുമാക്ക് എത്തേണ്ടത് ഖത്തീബ് മിമ്പറിൽ കയറുന്നതിന് മുമ്പാണ്. പക്ഷേ ആൾക്കാരെത്തുന്ന നിസ്കാരം തുടങ്ങുമ്പോഴാണ്.
ഖത്തീബ് ഇറങ്ങാനാവുമ്പോഴാണ്.
അതെ, അങ്ങനെ വന്നിട്ട് ജുമാക്ക് വന്നിട്ട് കാര്യമില്ലല്ലോ. അതും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അപ്പോൾ അവിടെ നേരിടുന്ന വെല്ലുവിളികളിലൊന്ന് പള്ളികളുടെ കുറവായിരിക്കും അല്ലേ?
പള്ളികൾ ആ പള്ളി ഉണ്ട്, പക്ഷേ ഫിക്സഡ് അരമണിക്കൂറാണ് ലഞ്ച്.
ആ
ആ സമയത്ത് ജുമാക്ക് പോകാൻ പറ്റില്ല.
ആ
ഇനിയിപ്പോൾ നിങ്ങൾ ഒരു മണിക്കൂർ കട്ട് ചെയ്തോളി എന്ന് പറഞ്ഞാലും അവിടെ സമ്മതിക്കില്ല.
ഉം,
ഒന്നുക്കെ നിസ്കാരം അല്ലെങ്കിൽ ജോലി, ഇതാണ് അവർ പറയുക മാനേജർമാർ. അപ്പം ഞാൻ എന്താ ചെയ്യലെന്ന് വെച്ചാൽ അറബികളെ കൂടെ നിൽക്കും. ഇപ്പം ഞാൻ അങ്ങനെ എനിക്ക് ഈ ഇതായത്ത് കിട്ടിയതിന് ശേഷം ഞാൻ എന്താ വെച്ചാൽ അറബികളെ കൂടെ നിൽക്കുക. അവരാകുമ്പോൾ എന്തിനും റെഡിയാണ്.
ഉം, ഉം.
ഞാൻ പറയും നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വേണം, എനിക്ക് ജുമാക്ക് പോകണം. അപ്പോൾ ആദ്യം ഞാൻ അന്വേഷിക്കൽ ഞാൻ നിൽക്കുന്ന അടുത്ത് പള്ളി ഉണ്ടോയെന്ന്.
പള്ളിയുണ്ടോ?
ഞാൻ ഇപ്പം മാപ്പുണ്ടല്ലോ, ലൊക്കേഷൻ നോക്കിയിട്ട് പള്ളി അടിച്ചു നോക്കും.
ആ.
അപ്പോൾ അങ്ങനെ പള്ളി കാണും. പിന്നെ അവിടെ പിന്നെ എല്ലാം അധികം സലഫി ആദർശത്തിലുള്ള പള്ളികളാണുള്ളത്.
ഉം.
ലണ്ടനിൽ ഏറ്റവും വലിയ പള്ളി സൗദിൻ്റെ പള്ളിയാണ്, സലഫി പള്ളി.
ആ ആ. ഇൻഷാ അല്ലാ.
എല്ലായിടത്തും പിന്നെ ഇംഗ്ലീഷിലാണ്. പിന്നെ ബംഗാളിൽ ബംഗാളി ഇതിലുണ്ട്, പിന്നെ അറബികളതിൽ അറബിയിൽ.
ബംഗാളി ഖുത്തുബുണ്ട്.
ആ മലേഷ്യ, ഞാൻ അധികം മലേഷ്യ പള്ളിയിലാണ് പോകും.
ഉം, ഉം, ഉം.
അതിൽ ഇംഗ്ലീഷിലും പറയും മലേഷ്യയിലും പറയും, രണ്ടും അറബിയിൽ.
ഉം.
രണ്ട് ഭാഷ
ആ
മലയാളികൾക്കും ഇന്ത്യക്കാർക്കും എന്തെങ്കിലും അവിടെ ഉണ്ടോ?
ഇല്ല, അവർക്ക് നമ്മൾ മലയാളികൾക്ക് പറഞ്ഞാൽ കുത്തുബ ഒന്നും അങ്ങനെ ഇല്ല.
ഉം, ഉം.
ചെറിയൊരു സെൻറ്റർ വെച്ചിട്ട് അവിടെ കൂടും എല്ലാവരും.
ഉം. ഉം.
ഈ വെക്കേഷൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഓൺലൈനിലായിട്ടാണ് ഇപ്പോൾ ക്ലാസ്സൊക്കെ
ക്ലാസ്സുകൾ
ഉം.
നടക്കുന്നത്. അതും ഈ ഒഴിവ് ദിവസങ്ങളിൽ ഒരു ഓൺലൈനിൽ അവിടെ സലഫി ആദർശമുള്ള ആൾ വന്നിട്ട് ക്ലാസ് എടുക്കും.
ഉം, ഉം. മലയാളികൾക്ക് മാത്രമായിട്ടുള്ള സെൻ്ററൊക്കെ ഉണ്ട്.
സെൻ്ററുണ്ട് അവിടെ. ഇപ്പോൾ ഈ സുന്നിയുണ്ട്, ജമാഅത്തുണ്ട്,
ഉം, ഉം.
മലയാളികൾ എല്ലാവരും ഒരുമിച്ച് കൂടും, എല്ലാ വിഭാഗക്കാരും ഓക്കെ.
എല്ലാവരും ഒരുമിച്ച് കൂടും, ഒരുമിച്ച് കൂടും.
ഇപ്പോൾ നിങ്ങൾ നാട്ടിൽ ദേവാ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതലും അതാണ്.
ആ
ഞാനൊരു രണ്ടായിരത്തി പതിനാല് തൊട്ട് നാട്ടിൽ തന്നെ ദേവ ഒരു മൂന്ന് മാസമായി ലണ്ടനിൽ നിൽക്കുള്ളൂ.
ആ
അത് ഇപ്പോൾ എന്നെ വിളിക്കും, എന്നെ പരിചയമുള്ള അറബികളുണ്ട് ഖത്തറിലുള്ളതും അബുദാബിയിലും. അപ്പോൾ ഞാൻ അവർ വിളിക്കുമ്പോൾ നേരെ അങ്ങോട്ട് പോകലാണുള്ളത്.
ഓക്കെ. അപ്പോൾ അപ്പോൾ അൽഹംദുലില്ലാ ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് പിന്നെ സന്തോഷത്തിൽ തന്നെ എല്ലാം അൽഹംദുലില്ലാ റാഹത്തായി കഴിയുന്നുണ്ട്. ഏതായാലും നിങ്ങളെ ഇവിടെ ഈ ഒരു ഗസ്റ്റായിട്ട് കിട്ടിയ നമുക്ക് വലിയ ഹൈറാണ് അല്ലേ?
അതെ.
നമുക്ക് എല്ലാ സ്ഥലത്തെ ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. പ്രധാനമായിട്ടും ദഅവാ മേഖലയിൽ പ്രവർത്തിക്കാൻ ഏത് സാഹചര്യത്തിലും എളുപ്പമാണ് എന്നും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഫീഡ്ബാക്കിലൊരു ശ്രോതാവ് അറിയിച്ചത്, സുബൈർ കാരാടൻ അയച്ച ഫീഡ്ബാക്ക്, ഇന്നത്തെ സമകാലികം ആർക്കും എവിടെയും ദഅവത്ത് ചെയ്യാൻ കഴിയുമെന്നതിനുള്ളൊരു പ്രചോദനം കൂടിയായിരുന്നു എന്നതാണ്.
മാഷാ അല്ലാ.
നമുക്ക് എവിടെയാണെങ്കിലും നമ്മൾ ദീനീപരമായി ജീവിക്കണം, അതിനുള്ള പ്രചോദനം അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.
ഇതിപ്പോൾ ഒരു പീസ് റേഡിയോ ഒരാൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക, ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സി ഡിയിലൂടെ കിട്ടി അല്ലേ? നമ്മളെ ആൾക്കാർ നിരീക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെ ജീവിതം എന്താ ഇങ്ങനെ, നമ്മുടെ താടി, നമ്മുടെ വസ്ത്രം, നമ്മുടെ സംസാര രീതി, നമ്മുടെ ശൈലി, ഇതൊക്കെ നമുക്ക് ദഅവത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ദഅവത്ത് പറഞ്ഞാൽ കേവലം പ്ര ഒരു വലിയൊരു പ്രഭാഷണം നടത്താമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ എന്താണ് മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്ന, നമുക്ക് മറ്റുള്ളവർക്ക് നന്മ ലഭിക്കുന്ന ഏതൊരു കാര്യം നമുക്ക് മെസ്സേജായിട്ട് പാസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദഅവത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലും നമുക്ക് ദഅവത്തുണ്ടെന്നുള്ളതാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഇപ്പോൾ കമൻറ്റിലൊക്കെ വരുന്ന വിഷയം അതാണ്, ഒരുപാട് ആൾക്കാർ കമൻറ്റ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഫീഡ്ബാക്കിലൂടെ നമുക്ക് അതിനോരോ വിഷയങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ്, ഏതായാലും നമ്മോടൊപ്പം ഇത്രയും നേരം ചേർന്നതിന് നന്ദി അറിയിക്കുകയാണ്. അവസാനമായിട്ട് ശ്രോതാക്കളോട് പ്രത്യേകം എന്തെങ്കിലും സൂചിപ്പിക്കാനുണ്ടോ?
ശ്രോതാക്കളോട് ദീനി രംഗത്ത് ഇറങ്ങി പ്രവർത്തിക്കണം എന്നുള്ളത് തന്നെ. ഇപ്പം എനിക്ക് എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞല്ലോ.
ഉം ഉം.
ഇതേമാതിരിക്ക് കുറേ ആൾക്കാരെ ഇപ്പം ഞാൻ പള്ളിയിൽ, മലപ്പുറം പള്ളിയിലെ സെക്രട്ടറിയാണ്.
ഉം ഉം.
അപ്പോൾ അവിടെ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗത്തിനും ഹാരിസ് മൗലവിയൊക്കെ വരുമ്പോൾ ഞാൻ അവരെ കേസറ്റ് അവരെ പ്രഭാഷണം കേട്ടിട്ടൊക്കെയാണ് ഇതിലേക്ക് വന്നതെന്ന് അവരോട് നേരിട്ട് പറയുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഉം ഉം.
അപ്പോൾ ഏത് സമയത്തും എപ്പോഴാണ് ഒരാൾക്ക് ഇങ്ങനെ ഇതായത് കിട്ടുക എന്നുള്ളത് അറിയാം. ചിലപ്പോൾ നമ്മളെ ഒരു പ്രശ് നമ്മൾ ഏൽപ്പിച്ച പ്രസംഗത്തിൽ കൂടി ആവും, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ലഘുലേഖയിലൂടെ ആവും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ പീസ് റേഡിയോ കേൾക്കുന്ന ശ്രോതാക്കളിലൂടെ ആവും.
ഉം.
അതിനും അത് പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്യുക, അത് കേൾക്കുക. എവിടെ വന്നാലും ഇപ്പം യു കെയിലൊക്കെ ഞാൻ പോയാൽ ഞാനും ജോലി ചെയ്യുമ്പോൾ പീസ് റേഡിയോ വെച്ചിട്ടാണ് കേൾക്കുക.
ഉം.
ഇവിടെ നേരമില്ല പീസ് റേഡിയോ കേൾക്കാൻ.
ഏതായാലും സന്തോഷം ഇത്രയും നേരം നമ്മോടൊപ്പം ചേർന്നതിന്. ജസാക്കുല്ലാഹു ഖൈറ. അദ്ദേഹത്തിന് സമയം അധികരിച്ചിട്ടുണ്ട്.
വയ്യാക്കും.
ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരു ദിവസം കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ഇൻഷാ അല്ലാഹ്.
ജസാക്കുല്ലാഹു ഖൈർ.
യാക്കും.
വയ്യാക്കും.